സരസ്വതി ദേവി ഒരു ജോലി ചെയ്യുമ്പോൾ ഭംഗിയായി ചെയ്യണമെങ്കിൽ അതിനെക്കുറിച്ചുള്ള അറിവ് നമുക്കുണ്ടാകണം. ഈ അറിവ് നമുക്ക് ലഭിക്കണമെങ്കിൽ സരസ്വതീ ദേവിയുടെ അനുഗ്രഹം വേണം. സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കേണ്ടത് കുട്ടികൾ മാത്രമാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഇന്ന് നിലവിലുണ്ട്. വാസ്തവത്തിൽ കുട്ടികളെക്കാൾ ദേവി അനുഗ്രഹം മുതിർന്നവർക്കാണ് ആവശ്യം. അറിവില്ലായ്മ കൊണ്ട് തെറ്റുകൾ വരുത്തിയാൽ അതിൻ്റെ ഭവിഷ്യത്ത് മുതിർന്നവർക്ക് ഉണ്ടാകുന്നത് വലിയ പ്രത്യാഘാതങ്ങളാണ്. അതിനാൽ പ്രാർത്ഥനയിൽ സരസ്വതി ദേവി ജപം ഒഴിവാക്കാൻ പാടില്ലാത്തതാണ്. സംഭാഷണ ചാതുര്യം, ഓർമ്മശക്തി, ഗണിതത്തിലുള്ള വാസന, സർവ്വവിദ്യയിലുള്ള പ്രാവീണ്യം, തിരിച്ചറിവ്, വിവേകബുദ്ധി, യുക്തിചിന്ത, എഴുത്തിൽ മികവ്, കലാവിദ്യകൾ, പ്രസിദ്ധി എന്നിവയ്ക്കെല്ലാം സരസ്വതി ദേവിയോടാണ് പ്രാർത്ഥിക്കേണ്ടത്. സരസ്വതി ദേവിയുടെ മൂലമന്ത്രം ഓം സം സരസ്വതിയേ നമഃ, ഓം സം സരസ്വ സരസ്വതിയേ നമഃ, ഓം സം സരസ്വതിയേ നമഃ. നാമമന്ത്രങ്ങൾ ഓം സരസ്വതിയേ നമഃ, ഓം വാഗീശ്വരിയേ നമഃ, ഓം ശാരദായ നമഃ, ഓം സർവേശ്വരിയേ നമഃ, ഓം വാഗ്ദേവിയേ നമഃ, ഓം സിദ്ധരൂപിണ്യേ നമഃ, ഓം ബുദ്ധിരൂപായ നമഃ, ഓം ബുധേശ്വരിയേ നമഃ, ഓം അംബികായ നമഃ, ഓം കലാനാഥായ നമഃ, ഓം കമലാവാസായ നമഃ, ഓം വരദായ നമഃ. നിത്യവും പ്രാർത്ഥിക്കുക.